ഒരു കാര്യമുണ്ട്. ആ രാജ്യത്താണ് ഗോൾഡ് മൈനിങ് നടക്കുന്നത്. ലോകത്തെ ഒട്ടുമിക്ക മേഖലകളിലും ആഫ്രിക്കൻ ഭൂഖണ്ഡങ്ങളിൽ സുഡാൻ എന്ന് പറയുന്നത് ആ ഒരു ഏരിയയിൽ തന്നെ ഗോൾഡ് ഖനനം നടത്തുന്ന ഒരു രാജ്യമായിട്ടാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഇന്ന് മരണത്തിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങളുടെ ക്രൂരതകളുടെ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ഒരു രാജ്യമായി മാറിയിരിക്കുകയാണ്. അതിൽ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കുന്നത് ആ രാജ്യം ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുന്നത് ആ രാജ്യത്തെ രണ്ട് പക്ഷക്കാർ തമ്മിലുള്ള അടിപിടികളാണെന്ന് നമുക്ക് വാർത്തയിൽ കാണാൻ പറ്റുന്നുണ്ടെങ്കിലും അതിൻ്റെ സുതാര്യമായിട്ടുള്ള ഒരു കഥ അല്ലെങ്കിൽ ഒരു ചരിത്രം പഠിക്കുകയാണെങ്കിൽ അവിടെ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു ഭരണകൂടം നിലവിലുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഹമീത്തി എന്ന് പറയുന്ന ഒരു ഭരണകൂടം വേറെയുമുണ്ട്. ആ രണ്ട് അഥവാ നമ്മുടെ മിലീഷ്യകൾ എന്ന് പറയുന്ന രീതിക്കുള്ള ഒരു വിഭാഗം, അവർ തമ്മിലുള്ള ഒരു വലിയ പോരാട്ടം തുടങ്ങിയത് 2021 മുമ്പേ സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഈ തീർത്താ തീരാത്ത പ്രശ്നങ്ങൾ ഇപ്പോഴും നിലവിലുള്ളത് കൊണ്ട് തന്നെ ഇനി എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടെയാണ് സുഡാനിലെ ഇപ്പോൾ നിലവിലിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടക്കുരുതികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായി ഇന്ന് പറഞ്ഞിട്ടുള്ള കാര്യം, അഥവാ 13 മില്യൺ ആളുകൾ ഇന്നിപ്പം ഭവനരഹിതരായിരിക്കുകയാണ്. അത്രയും ആളുകൾ ഇപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആ തലങ്ങും വിലങ്ങുമായി നടക്കുകയാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. സത്യത്തിൽ ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് തീർത്ത് പറയാൻ പറ്റും, എല്ലാ അർത്ഥത്തിലും നമ്മുടെ മുമ്പിൽ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളെന്നൊക്കെ പറയുന്ന ഒരു വണ്ടിയുടെ മുകളിൽ ഒരു പക്ഷി കൂട് കെട്ടിയതിൻ്റെ പേരിൽ ഒഴിവാക്കിയ ആ വണ്ടി തന്നെ അത്രയും ദിവസങ്ങൾ മാറ്റിവെച്ചൊരു ഭരണാധിപന്മാർ നമ്മുടെ ഗൾഫ് രാഷ്ട്രങ്ങൾ കഴിഞ്ഞുകൂടുന്നുണ്ട്. അവരുടെ സഹായത്തോടുകൂടിയും ആയുധ പിൻബലത്തോടുകൂടിയും അവരുടെ ഒത്താശയോടുകൂടിയാണ് ഹമീത്തി എന്ന് പറയുന്ന വിഭാഗം സുഡാനിൽ ഇത്രമാത്രം ക്രൂരതകൾ നടത്തുന്നത്. അഥവാ UAEയുടെ എല്ലാ അർത്ഥത്തിലുമുള്ള പിന്തുണ ഈ ഹമീത്തി എന്ന് പറയുന്ന തീവ്രവാദ സംഘത്തിന് ഉണ്ട് എന്നുള്ള ചർച്ചകൾ ഇപ്പോൾ വലിയ രൂപത്തിൽ വരികയും അതിന് UAEക്കെതിരെ ആ ലോകരാഷ്ട്രങ്ങളൊക്കെ തിരികുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെയൊന്നല്ല ചരിത്രം നിൽക്കുന്നത്. നമുക്കറിയാം, UAE എന്ന് പറയുമ്പോൾ ലോകത്തെ തന്നെ ഏറ്റവും ബിസിനസ് ശൃംഖലകൾ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും എല്ലാവരും സ്നേഹിക്കുന്ന ഒരു രാജ്യമാണ് UAE. അതിലപ്പുറം ഇവർക്കൊരു കറുത്ത കരങ്ങൾ ഉണ്ട് എന്നറിയപ്പെടുന്നത് ഹമീത്തിയുടെ വലിയ ഒരു പ്രക്ഷോഭത്തിലോടുകൂടെ അവിടുത്തെ സർക്കാരുകളെ താഴെ ഇറക്കാൻ വേണ്ടി ശ്രമിക്കുമ്പം സർക്കാർ റിപ്പോർട്ട് ചെയ്യുന്ന ആ വലിയ ആ ഒരു വാർത്തകളിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇത് UAEയുടെ പിന്തുണയോടുകൂടിയാണ് കാര്യങ്ങൾ നടത്തുന്നത് എന്നുള്ളത്. UAE ആകട്ടെ നമ്മുടെ മുമ്പിൽ വലിയ ഒരു അർത്ഥത്തിലുള്ള എല്ലാ ധനസഹായങ്ങളും എല്ലാ ചാരിറ്റി പ്രവർത്തനങ്ങളും മുമ്പിലാണ്. എന്തുകൊണ്ടാണ് UAE ഇങ്ങനെ ഒരു പ്രവർത്തനം നടത്തുന്നത്? അവിടെയാണ് ഗ്രേറ്റ് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
1947 ഈ രാജ്യം അഥവാ ഇസ്രായേൽ എന്ന് പറയുന്ന ജാരസന്തതി അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും സഹായത്തോടുകൂടെ അവിടെ വരുമ്പം അതിൽ പ്രധാനമായി ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു, മിഡിൽ ഈസ്റ്റ് തകർക്കണം. അതുകൊണ്ട് മാത്രമായില്ല, ആ മിഡിൽ ഈസ്റ്റിൽ നമുക്ക് ആവശ്യമായ സ്ഥലങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്യണം. അതിൽ അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ഭൂപടമുണ്ട്. ആ ഭൂപടം നമ്മുടെ മുമ്പിൽ തന്നെ നമുക്ക് കാണിക്കാൻ കഴിയും. പക്ഷേ ആ വിഷയങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സൗദി അറേബ്യയുടെ ഒട്ടുമിക്ക മുക്കാൽ ഭാഗവും അതുപോലെ ഈജിപ്തും ഇറാനും സിറിയയും അതുപോലെ ഇപ്പോൾ ഉൾപ്പെട്ടിട്ടുള്ള ആഫ്രിക്കയുടെ മറ്റു ഭാഗങ്ങളൊക്കെ ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്ന ഭാഗങ്ങൾ കൊണ്ടുവരേണ്ടത് ഈ നെതന്യാഹുവിൻ്റെ ജന്മാവകാശമാണ്, അല്ലെങ്കിൽ നിയോഗത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യകതയാണെന്ന് ജൂതന്മാരോട് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നുണ്ട്. അവിടെയാണ് ഇസ്രായേൽ ഇപ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ അവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ അരക്ഷിതാവസ്ഥയെ ഇല്ലായ്മ ചെയ്യുക, അഥവാ അവിടുത്തെ ഭരണകൂടത്തെ എല്ലാ അർത്ഥത്തിലും പരാജയപ്പെടുത്തിയതിന് ശേഷം ഹമീത്തിയുടെ എല്ലാ ഒരു പിന്തുണയോടുകൂടെ ഒരു പാവ സർക്കാരിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനെ ഹമീത്തിയും അതിൻ്റെ ആളുകളൊക്കെ അതിന് മുന്നോട്ട് വരികയും ഒറ്റ രാത്രി കൊണ്ട് 2000 പേരെ അരുംകൊല ചെയ്യുകയും വൃക്ഷത്തിൻ്റെ മരത്തിൻ്റെ മുകളിൽ കൈ കെട്ടിയിട്ട് തൂക്കി ആട്ടുകയും അവൻ അങ്ങനെ ഘട്ടം ഘട്ടമായി മരണത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന, കൈകൾ മാത്രം ബന്ധിപ്പിച്ച് അവനെ ജീവിതത്തിൽ മരുഭൂമിയിലേക്ക് തള്ളിവിടുന്ന പച്ചയായ വലിയ ക്രൂരതകൾ അവിടെ നടക്കുന്നുണ്ട്. ഈ ഹമീത്തി എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും ഇവരൊക്കെ വലിയ മുസ്ലിങ്ങളാണെന്ന്. ഒരിക്കലും നമുക്ക് തെറ്റുപറ്റരുത്. കാരണം ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയത്? നമ്മൾക്ക് മുമ്പിൽ ചരിത്രങ്ങളുണ്ട്. ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം, ആറ്റം ബോംബ് പ്രയോഗം, ഇതൊക്കെ മുസ്ലിമിൻ്റെ ഒരു പേരും അവിടെ എവിടെയും കാണില്ല. പക്ഷേ പ്രൊപ്പഗണ്ടയുടെ, പാശ്ചാത്യരുടെ പ്രൊപ്പഗണ്ട നന്നായിട്ട് വർക്കൗട്ട് ചെയ്തു. ലോകത്ത് നമ്പർ 1 മുസ്ലിങ്ങളാണ് ഈ തീവ്രവാദത്തിൻ്റെ ഭാഗത്ത് നിന്ന് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ നമ്മൾ കേൾക്കുമ്പം അതൊക്കെ കേവലം പ്രൊപ്പഗണ്ടകൾ മാത്രമായിരുന്നു എന്ന് സാധാരണ എന്നെ കേൾക്കുന്ന നിങ്ങൾ മനസ്സിലാക്കണം. ലോകത്ത് സ്റ്റാലിൻ മുസ്ലിമല്ല, അതുപോലെ മുസോളിനി മുസ്ലിമല്ല, അതുപോലെ തന്നെ ഹിറ്റ്ലർ മുസ്ലിമല്ല. അത് ഇന്നിപ്പോൾ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധങ്ങളുടെ അടിയൊഴുക്കുകളൊക്കെ കാലച്ചകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് മുസ്ലിം നാമധാരികളോ അല്ല. ISIS എന്ന് പറയുന്ന ഒരു ഭീകരരാഷ്ട്ര സംഘടനകൾ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ സൂത്രധാരന്മാരാരായിരുന്നു എന്ന് നോക്കുമ്പം അവർ കേവലം മുസ്ലിം പേരുപയോഗിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തെ അടച്ചാക്ഷേപിച്ച് ലോകത്തെ തീവ്രവാദികൾ ഇവർ മാത്രമാണെന്ന് പറയാൻ. പക്ഷേ അവസാനം ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ വരികയുണ്ടായി, ഞങ്ങളൊക്കെ തന്നെയായിരുന്നു ISISനെ പുറപ്പെടുവിച്ച് ഡിക്ലെയർ ചെയ്തത്, അവർ തന്നെയാണ് ഇക്കോലത്തിലാക്കിയത്. ഇത്രമേൽ ഭാവനാ വിരുദ്ധമായിട്ട് അല്ലെങ്കിൽ അവരുടെ വാക്കുകൾക്ക് അതീതമായിട്ട് മറ്റെന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് സുഡാൻ്റെ പ്രശ്നം ഇപ്പോൾ നമ്മുടെ കരങ്ങളിലേക്ക് അല്ലെങ്കിൽ മുമ്പിലേക്ക് വരുന്നത്. ലോകരാഷ്ട്ര സംഘടനകളൊക്കെ ഈ സുഡാനിന് സമാധാനം വേണമെന്ന് പറയുമ്പോൾ ഇന്നത്തെ ട്രംപ് പറയുന്നൊരു കാര്യമുണ്ട്. ട്രംപ് പറയുന്നത് ലോകത്തെവിടെ എന്ത് പ്രതിസന്ധി നേരിടുന്ന രാജ്യമുണ്ടെങ്കിലും അവിടേക്ക് ആ രാജ്യത്തിൻ്റെ ഭരണകൂടത്തെ അറിയിക്കാതെ തന്നെ ഞങ്ങൾ കടന്നു ചെല്ലും. ഞങ്ങൾ ലോക സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് ആ രാജ്യത്തിനുള്ള അധികാരം അഥവാ നമ്മുടെ ആ ഒരു സർക്കാർ, ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ ഞങ്ങൾക്കതിനുള്ള അംഗീകാരവും അധികാരവും തരണം എന്ന് പറഞ്ഞു ഇങ്ങോട്ട് പോകുന്ന രീതിയാണ്. നൈജീരിയൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. ഒരുപാട് ക്രിസ്ത്യാനികൾ മരണപ്പെടുന്നു, ആ രാജ്യം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു, ഞങ്ങൾ അവിടെയുള്ള എല്ലാ ആക്രമികാരികളായിട്ടുള്ള ആളുകളെയും കൊന്നൊടുക്കാൻ തയ്യാറായിരിക്കുന്നു എന്ന് ട്രംപിൻ്റെ ഭാഷ്യമുണ്ട് എന്ന് പറയുമ്പോൾ ചുരുക്കത്തിൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഒരുപാട് ആളുകൾ പ്രത്യേകിച്ചും തിരിയാത്തൊരു ഭാഗമുണ്ട്. എന്താ ഗ്രേറ്റർ ഇസ്രായേൽ? വിലാപ മതിൽ എന്ന് പറയപ്പെടുന്ന പഴയ കാലത്ത് സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ തൊട്ട് മുമ്പായിട്ട് അവർ കുറേ കാര്യങ്ങൾ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. സാഹചര്യങ്ങളായ വളരെ അത് ആ അർത്ഥത്തിൽ മാഹിര്യങ്ങളായ ആളുകളൊക്കെ ജൂതന്മാരുടെ കൂട്ടത്തിലാണെന്ന് പറയപ്പെടുന്ന ഒരുപാട് ചരിത്ര സംക്ഷിപ്തങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അവിടെയാണ് വിലാപ മതിൽ മാത്രമായിട്ട് ചുരുക്കപ്പെടുകയും ഇനി ആ വിലാപ മതിലിന് എല്ലാ എക്കാലത്തെയുമായിട്ട് ഒരു പുനർനിർമ്മാണം നടത്തിയിട്ട് ലോകത്ത് ജൂതന്മാർ വസിച്ചുകൊണ്ടിരുന്ന എല്ലാ ഭാഗവും അത് ഞങ്ങൾക്ക് തിരിച്ചു പിടിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. ലോകത്തുള്ള എല്ലാ അസമാധാനത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടലുകൾ ഇസ്രായേൽ നടത്തിയിട്ടുണ്ടാവും. അവിടെ എന്താ ലക്ഷ്യം? ഇറാനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ നാട്ടുകാരായ ആളുകളെ ഒരു വിധത്തിൽ ഒരുപാട് ശ്രമിച്ചു നോക്കി അവിടുത്തെ ഭരണകൂടത്തെ ഇല്ലായ്മ ചെയ്യാൻ. ഇറാൻ ജനത ഭരണകൂടത്തിന് അനുകൂലമായി നിന്നു. എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ട് മാപ്പ് പറഞ്ഞ് കീഴടങ്ങുന്ന ഒരു ഇസ്രായേലി ഭരണകൂടത്തെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പം നടക്കുന്നത് എല്ലാ അർത്ഥത്തിലും സുഡാൻ എന്ന് പറയുന്ന പാപ്പരമാണെന്ന് പറയാൻ കഴിയില്ല. അവിടെയാണ് ഗോൾഡിൻ്റെ മൈനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷേ അത് ദീർഘമായ ആ വീക്ഷണത്തിൽ അത് ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ലോകത്തുള്ള UAE എന്ന് പറയുന്ന വലിയൊരു ഹബ്ബിലേക്ക് ആ സ്വർണ്ണങ്ങളൊക്കെ വരികയും അവിടുന്ന് കൃത്യമായി വിപണനം നടത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ സുഡാൻ സർക്കാരിന് കിട്ടുന്നതാകട്ടെ നാമമാത്രമായിട്ടുള്ള ലാഭം മാത്രമാണ്. അത് അവരുടെ ആഭ്യന്തര വിഷയമായിട്ടിരിക്കട്ടെ. പക്ഷേ ഇപ്പം നിലവിൽ അമേരിക്കയുടെ പിന്തുണയോടുകൂടെയാണ് ഈ സുഡാൻ ഭരണകൂടത്തെ തകിടം മറിക്കാൻ വേണ്ടി ഹമീത്തി എന്ന് പറയുന്ന ഒരു തീവ്രവാദ കക്ഷിക്ക് വേണ്ടിയിട്ട് ആയുധങ്ങൾ കൊടുക്കുന്നതും അതിനുവേണ്ടി സഹായങ്ങൾ അയക്കുന്നതുമാകട്ടെ അത് നമ്മളറിയപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട UAE ആണ്. UAE ഇങ്ങനെ കാണുന്നത് ആദ്യമായിട്ടാണെന്ന് നമുക്കൊക്കെ മനസ്സിലാവും. പക്ഷേ അതിനു മുമ്പേയും ഒരുപാട് ചരിത്രങ്ങളുണ്ട്. 2023 ഒരു ഇൻസിഡൻറ്റ് സുഡാനിലുണ്ടായിട്ടുണ്ട്. അന്നും ഇവരൊക്കെ പ്രശ്നങ്ങൾ സുഡാൻ വിഷയവുമായിട്ട് വരുമ്പം അന്ന് UAEൻ്റെ പ്രശ്നങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അത്രമേൽ പരിക്ക് പറ്റാതെ വളരെ രക്ഷപ്പെട്ട ഒരാളായിരുന്നു UAEയുടെ അന്നത്തെ ഭരണകൂടവും ആ സർക്കാരും. കാരണം രാജഭരണമാണല്ലോ നടക്കുന്നത്. അപ്പോൾ ഇന്ന് അതെല്ലാം മറനീക്കി പുറത്തു വന്നു. UAE കിരാതമായിട്ടുള്ള മരണങ്ങൾക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും അവരെ സഹായിക്കുന്നുണ്ട്. ഹമീത്തി ഭരണകൂടത്തെ, ഹമീത്തി തീവ്രവാദ ആ മിലീഷ്യക്ക് അല്ലെങ്കിൽ സംഘടനയ്ക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള സഹായം, ധനസഹായം, അതേപോലെ തന്നെ അവരുടെ ആയുധ പിൻബലങ്ങളൊക്കെ കൊടുക്കുന്നത് ഈ ഒരു UAE ആണ്. UAEക്ക് മറ്റ് ചില അജണ്ടകളൊക്കെ ഉണ്ട്. കാരണം അവരുടെ ഹബിലേക്ക് വരുന്ന ഗോൾഡിൻ്റെ റേറ്റിങ്, അതുപോലെ അതിൻ്റെ കുറവുകളൊക്കെ എങ്ങനെയൊക്കെ തകിടം മറിക്കാൻ പറ്റുമെന്നുള്ളത് അവിടെ ആലോചിക്കാൻ പറ്റും. അവിടുത്തെ 0.75% അഥവാ 75% സുഡാനിൽ കുഴിച്ചെടുക്കപ്പെടുന്ന ഖനികളുടെ ഗോൾഡിൻ്റെ ഉത്തരവാദിത്വം ഒരു അറബി പേരുള്ള ഒരു ഹോൾഡിങ്ങിൻ്റെ ആ ഒരു നാമധേയത്തിലാണ്. എന്ന് പറഞ്ഞാൽ ദുബൈ ഉൾപ്പെടെയുള്ള ഒരു അറബി ആളുടെ രജിസ്ട്രേഷനിലാണ് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. അപ്പോൾ അവിടെയുള്ള ഏതൊക്കെ ഭൂമികയുണ്ടോ ഗോൾഡ് മൈനിങ് ചെയ്യാൻ പറ്റിയ മേഖലകളിൽ നിന്നൊക്കെ അടിച്ചോടിക്കുക, അതിലുപരി അതിനാവശ്യമായ സംവിധാനങ്ങൾ ഹമീത്തിക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ഇത് ഒരു ഭാഗത്ത് അമേരിക്ക ഉപയോഗപ്പെടുത്തുന്നു, ഒരു ഭാഗത്ത് ഇസ്രായേൽ ഉപയോഗപ്പെടുത്തുന്നു, അതേപോലെ ആ വലിയ ഘട്ടം UAE ഉപയോഗപ്പെടുത്തുന്നു അവരുടെ കച്ചവട തന്ത്രമായിട്ട്. ഇവിടെയാണ് നമ്മൾ UAE മനസ്സിലാക്കേണ്ടത്. UAE നല്ല ഭരണകൂടമാണ്, എല്ലാ അർത്ഥത്തിലും എല്ലാ മലയാളികൾക്കും ഏറെ പ്രിയപ്പെട്ട രാജ്യം തന്നെയാണ്. എങ്കിലും ക്രൂരമായ മരണത്തിന് വേണ്ടിയിട്ട് ആളുകളെ വലിച്ചെറിഞ്ഞു കൊടുക്കുന്ന ഹമീത്തി തീവ്രവാദ വലതുപക്ഷ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യുന്ന ഒരു രാജ്യം ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലുണ്ടെങ്കിൽ അത് UAE ആണെന്നാണ് ഐക്യരാഷ്ട്രസഭ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും, ഈ രാജ്യങ്ങളൊക്കെ ചെയ്തത് അത്ര കണ്ട് തന്നെ അനുഭവിച്ച് മാത്രമേ ഈ ലോകത്തുനിന്ന് പിന്മാറുള്ളൂ, അല്ലെങ്കിൽ അവിടെ നിന്ന് പിന്തിരിയുകയുള്ളൂ. അല്ല, കാലം കഥ പറയാതെ ആ കാര്യത്തിനൊക്കെ കൃത്യമായി മറുപടി കൊടുത്തിട്ടേ ഉള്ളൂ. ചരിത്രം അതാണ്. അപ്പം എന്തുകൊണ്ട് ഗസയ്ക്കെതിരെ അല്ലെങ്കിൽ ഗസയുടെ ഇത്ര നരനായാട്ട് നടത്തിയിട്ടും ഈ പാലസ്തീൻ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടും ഇസ്രായേലിനെതിരെ UAE ഒന്നും മിണ്ടാതിരിക്കുന്നു എന്നതിൻ്റെയൊക്കെ ചുരുള അഴിയാത്ത രഹസ്യങ്ങളൊക്കെ ഇതിനോട് കൂട്ടി വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്, സമാധാനം എന്ന് പറയുന്നത് അത്രമേൽ വരാനിരിക്കുന്ന ഒരു തലത്തിലല്ല ഇപ്പോൾ ഉള്ളത്. കാരണങ്ങളൊക്കെ ഈ പകൽമാന്യന്മാരും ഇരുട്ടിൽ അവരൊക്കെ ഏതൊക്കെയോ ചിന്തകളിലൂടെ മുന്നോട്ട് പോകുന്ന രാജഭരണകൂടം ആകുന്നു എന്ന് പറയുമ്പോൾ ആ ചിന്തകൾ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു ലൈവിൽ വീണ്ടും കാണാം. ഏതായിരുന്നാലും കൂടെ നിന്നവർക്കൊക്കെ നല്ല സമാധാനങ്ങളും അന്തരീക്ഷങ്ങളൊക്കെ ഉണ്ടാകട്ടെ. ഗൾഫിലുള്ള ആളുകളൊക്കെ ഉണ്ടാകും. കുറേ മുമ്പ് നമ്മൾ ഈ ചാനലിൽ ലൈവ് ചെയ്യാറുണ്ട്. 3000 ആളുകളൊക്കെ ഇതിൻ്റെ ചാനലിൽ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഏതായിരുന്നാലും അന്ന് മുഖം കാണിക്കാതെ ലൈവ് ചെയ്തിരുന്നു, ഇന്ന് മുഖം കാണിച്ചുകൊണ്ട് ലൈവ് ചെയ്യാണ്. Okay, wish all the best. എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ സമയം എൻ്റെ കൂടെ ചെലവഴിച്ചതിന് എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമുക്കിടയ്ക്കൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.